നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മുഖ്യമന്ത്രിയുടെ മകൾക്കും കമ്പനിക്കുമെതിരായ മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് തടസ്സമില്ലെന്ന് ഹൈക്കോടതി. കേന്ദ്ര സർക്കാർ നിലപാട് അറിയിക്കാത്തതിൽ ഹൈക്കോടതി അതൃപ്തി അറിയിച്ചു. വിശദീകരണം നൽകാൻ രണ്ടാഴ്ച സമയം വേണമെന്ന് കേന്ദ്രം. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഉടമസ്ഥതയിലുള്ള ചിന്നക്കനാൽ റിസോർട്ട് ഭൂമിയിൽ അധികമുള്ള അമ്പത് സെന്റ് സർക്കാർ ഏറ്റെടുക്കും. കയ്യേറ്റമുണ്ടെന്ന റവന്യൂ റിപ്പോർട്ടിന് ജില്ലാ കളക്ടറുടെ അംഗീകാരം ലഭിച്ചു. ഒരു ഇഞ്ച് ഭൂമി പോലും കയ്യേറിയിട്ടില്ലെന്നും സർക്കാർ ഭീഷണിപ്പെടുത്താൻ നോക്കേണ്ടെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ലഹരി ഇടപാടിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിൽ ബിനീഷ് കോടിയേരിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുന്നു. കൊച്ചിയിലെ ഇ ഡി ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. രണ്ടായിരത്തി ഇരുപതിൽ അറസ്റ്റിലായ ബിനീഷിന് ഒരു വർഷത്തെ തടവിന് ശേഷമാണ് ജാമ്യം ലഭിച്ചത്. തൃശൂരിലെ ജനങ്ങൾ ലോക്സഭാ അംഗമായിരിക്കാൻ പറഞ്ഞാൽ അതാണ് സന്തോഷമെന്ന് T N Prathapan M P. രാജിവെക്കേണ്ട സാഹചര്യം ഇനിയും ഉണ്ടാകരുതെന്നാണ് ആഗ്രഹം. വിശ്വാസം എല്ലാവരെയും രക്ഷിക്കട്ടെയെന്നും മാതാവ് തന്നെയും രക്ഷിക്കട്ടെയെന്നും സുരേഷ് ഗോപി ലൂർദ് പള്ളിയിൽ സ്വർണ്ണക്കിരീടം സമർപ്പിച്ച വിഷയത്തിൽ ടി എൻ പ്രതാപൻ പ്രതികരിച്ചു. ബി ജെ പി ടാർഗറ്റ് ചെയ്ത തന്നെ സംരക്ഷിക്കേണ്ട ബാധ്യത നല്ല കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ട്. തൃശൂരിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോകുമെന്നും പ്രതാപൻ കൂട്ടിച്ചേർത്തു. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യും. തിങ്കളാഴ്ച ഹാജരാകാൻ ഗൺമാൻ അനിൽകുമാറിനും സുരക്ഷാ സേനയിലെ എസ് സന്ദീപിനും നോട്ടീസ് നൽകി. ആലപ്പുഴ സൗത്ത് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്ത് നേരിട്ടെത്തിയാണ് നോട്ടീസ് കൈമാറിയത്. കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ സമരം നടത്തുമെന്ന് K Muraleedharan M P. Parliament ചേരുന്ന സമയത്ത് ഡൽഹിയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സമരമുണ്ടാകും. അയോധ്യയിൽ നടന്നത് ഇന്ത്യയെ വിഭജിക്കാനുള്ള ഗൂഢതന്ത്രം. ലോകം മുഴുവൻ ശ്രീരാമന്റെ ചൈതന്യമുണ്ടെന്നാണ് വിശ്വാസം. ശ്രീരാമന്റെ ചൈതന്യം പ്രത്യേക പോയിന്റിലാണ് എന്ന് പറയുന്നതിനോട് വിയോജിപ്പാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊല്ലം പരവൂർ മുൻസിഫ് കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ ആത്മഹത്യ ചെയ്ത സംഭവം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവിന്റെ കത്ത്. വിഷയത്തെ സർക്കാർ അതീവ ഗൗരവത്തോടെ കാണണം. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം നീതിയുക്തമാകില്ലെന്ന ആശങ്ക അഭിഭാഷകരും ഉന്നയിച്ചിട്ടുണ്ടെന്നും വി ഡി സതീശൻ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. കോഴിക്കോട് പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ ഭിന്നശേഷിക്കാരനായ വളയത്ത് ജോസഫ് എന്ന പാപ്പച്ചൻ തൂങ്ങി മരിച്ച സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. കേസിൽ തുടർ നടപടികൾക്കായി ചീഫ് ജസ്റ്റിസിന്റെ അനുമതി തേടി. കേന്ദ്ര സർക്കാർ, സാമൂഹ്യനീതി വകുപ്പ്, കോഴിക്കോട് ജില്ലാ കളക്ടർ, ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരെ കേസിൽ എതിർകക്ഷികളാക്കും. അതേസമയം ജോസഫിന്റെ മരണത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.
വിദ്യാർത്ഥി സംഘർഷങ്ങൾക്ക് പിന്നാലെ അടച്ചിട്ടിരുന്ന മഹാരാജാസ് കോളേജിൽ വീണ്ടും ക്ലാസുകൾ തുടങ്ങി. അതേസമയം യൂണിറ്റ് പ്രസിഡന്റിന് നേരെയുണ്ടായ അതിക്രമത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് എസ് എഫ് ഐ സമരത്തിലാണ്. വ്യാഴാഴ്ച മുതൽ അടച്ചിട്ടിരുന്ന മഹാരാജാസ് കോളേജ് ഇന്ന് തുറന്നപ്പോൾ മുപ്പത് ശതമാനത്തോളം വിദ്യാർത്ഥികൾ മാത്രമാണ് ക്ലാസ്സിലെത്തിയത്. മലപ്പുറത്ത് വിദ്യാർത്ഥികളുടെ ഉച്ചഭക്ഷണ അരി കടത്തിയ കേസിൽ നാല് അധ്യാപകർക്ക് സസ്പെൻഷൻ. പ്രധാന അധ്യാപകൻ ശ്രീകാന്ത്, കായിക അധ്യാപകൻ രവീന്ദ്രൻ എന്നിവർക്കാണ് സസ്പെൻഷൻ. ഉച്ചഭക്ഷണ ചുമതലയിലുള്ള ഭവനീഷ്, ഇർഷാദ് അലി എന്നിവരെയും സസ്പെൻഡ് ചെയ്തു. മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടേതാണ് നടപടി. ഒരു തരത്തിലുമുള്ള കമ്മീഷൻ ഏർപ്പാടുമില്ലാത്ത സംസ്ഥാനമാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരുടെ മുന്നിലും തല ഉയർത്തി നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ആരെങ്കിലും മനസ്സമാധാനം തകർക്കാൻ ശ്രമിച്ചാൽ തകരില്ലെന്നും കുറ്റം ചെയ്താൽ മാത്രമേ മനസ്സമാധാനം തകരുകയുള്ളൂവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും. താൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ കോൺഗ്രസ് തള്ളിയെന്നും സീറ്റ് വിഭജന ചർച്ചകൾ പരാജയപ്പെട്ടുവെന്നും അവർ വ്യക്തമാക്കി. ബംഗാളിലൂടെയുള്ള ന്യായ് യാത്ര തന്നെ അറിയിച്ചില്ലെന്നും കോൺഗ്രസ് മര്യാദ കാണിച്ചില്ലെന്നും മമത ആരോപിച്ചു. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. അസം മുഖ്യമന്ത്രിയുടെ നിയന്ത്രണം അമിത്ഷായുടെ കയ്യിലാണ്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് തന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. തനിക്കെതിരെ കഴിയുന്നത്ര കേസുകൾ രജിസ്റ്റർ ചെയ്യാമെന്നും ബി ജെ പിക്കും ആർ എസ് എസിനും തന്നെ ഭയപ്പെടുത്താനാവില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പശ്ചിമ ബംഗാൾ റേഷൻ വിതരണ അഴിമതി കേസിൽ നടപടി കടുപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഒളിവിലുള്ള ടി എം സി നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ വസതിയിൽ വീണ്ടും റെയ്ഡ്. പർഗനാസ് ജില്ലയിൽ ഇ ഡി സംഘത്തെ ജനക്കൂട്ടം ആക്രമിച്ച് പത്തൊൻപത് ദിവസം പിന്നിടുമ്പോഴാണ് പുതിയ പരിശോധന. കൊച്ചിയിൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് പച്ചക്കൊടി ഉയരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് തൊട്ടടുത്ത് അത്താണിയിലാണ് നിർദ്ദിഷ്ട സ്റ്റേഡിയത്തിന് സ്ഥലം കണ്ടെത്തിയിട്ടുള്ളത്. സ്റ്റേഡിയത്തിനായി പരിസ്ഥിതി അനുമതി ഉൾപ്പെടെ നേടേണ്ടതുണ്ടെന്ന് K C A president Jayesh George പറഞ്ഞു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.